നമസ്കാരം സുഹൃത്തുക്കളെ. അത്യാഗ്രഹിയായിട്ടുള്ള മനുഷ്യൻ എന്നും ദാഹിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ആരെയും കുറിച്ചല്ല, ഖമേനിയെ പറ്റിയും അതുപോലെ എർഡോഗനെ പറ്റിയാണ്, തുർക്കിയുടെയും ഇസ്രായേൽ ഇറാന്റെയും പരമോന്നത നേതാക്കന്മാരെ പറ്റിയാണ്. ലോകം പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള സാമ്പത്തിക യാഥാർത്ഥ്യങ്ങളെ പറ്റി എന്തെങ്കിലും ധാരണ ഇവർക്ക് രണ്ടുപേർക്കുമുണ്ടോ? ഒരു അധികാരി എന്ന് പറഞ്ഞാൽ വെറുതെ ഇങ്ങനെ കൈ ഉയർത്തി വീശുക, അതിന്റെ അപ്പുറം ഒരു രാജ്യം മുന്നോട്ട് പോകണമെങ്കിൽ പലിശ നിരക്കുകൾ, പണപ്പെരുപ്പം, തൊഴിൽ, സൈന്യം തുടങ്ങിയതിനെപ്പറ്റി യാതൊരു ധാരണയുമില്ലാതെ, കണ്ണിന് മുമ്പിൽ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി യാതൊരു ധാരണയുമില്ല. ഇസ്രായേലിനെതിരായിട്ട് കുറെ മിസൈൽസ് ഉണ്ടാക്കി നിരത്തി വെച്ചിട്ട് അത് ലോകത്തിന് മുമ്പിൽ കാണിച്ചാൽ രാജ്യം മുന്നോട്ട് പോകുമോ? നമ്മുടെ നാട്ടിൽ ഒരുപാട് ആൾക്കാർക്ക് ചിന്തയുണ്ട്. അതായത് ഈ തുർക്കിയും ഇറാനും വളരെ സംഭവം തന്നെ യാതൊരു സംശയവുമില്ല, കാര്യത്തിലൊന്നും ഒരു സംശയവുമില്ല. കാരണം ഇറാന്റെ ബലിസ്റ്റിക് മിസൈൽ ശേഖരവും അതോടൊപ്പം തന്നെ തുർക്കിയുടെ ഡ്രോൺ ശേഖരവും ഒക്കെ അതിമനോഹരമാണ്, അതിഗംഭീരമാണ്, യാതൊരു സംശയവുമില്ല. പക്ഷേ രാജ്യം മുന്നോട്ട് പോകുമോ? ഇത് രണ്ടും ഇറാനും ഈ തുർക്കിയും ചെന്ന് പെട്ടിരിക്കുന്നു പറയുന്നത് വരൾച്ച, 2025-ലെ വരൾച്ച എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു സിറ്റുവേഷനാണ് ചെന്ന് പെട്ടിരിക്കുന്നത്. വെള്ളം കക്കുന്ന അവസ്ഥ, വെള്ളം മോഷ്ടിക്കുന്ന അവസ്ഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സിറിയയുടെയും ഇറാന്റെയും വെള്ളം മോഷ്ടിച്ചുകൊണ്ടാണ് ഇന്ന് തുർക്കി മുന്നോട്ട് പോകുന്നത്. നുണയല്ല പറയുന്നത്, നിങ്ങൾ പോയി തപ്പുക ഗൂഗിളിൽ പോയി കഴിഞ്ഞാൽ. കഴിഞ്ഞ ആഴ്ചയാണ് ഇറാനും ഇറാഖും തുർക്കിയുമായിട്ട് ഒരു എഗ്രിമെന്റിൽ ചെന്ന് പെട്ടിരുന്നത്. കാരണം വെള്ളം കട്ടുകൊണ്ടിരിക്കുകയാണ് അവര്. അപ്പൊ എന്താ പറയുന്നത്, ഇത് ഇറാഖ് പറഞ്ഞിരിക്കുകയാണ് ഞങ്ങൾക്ക് ടെക്നോളജി അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഡാം എന്തെങ്കിലും പണിഞ്ഞു തരും. ഇവര് ഡാം പണിയുകയാണ് ഇവരുടെ തീരങ്ങളിൽ. നമ്മുടെ നാട്ടിലെ സ്വഭാവമുണ്ട് ചില ആൾക്കാർക്ക്, ഈ അതിരുകളിൽ പോയിട്ട് വലിയ വലിയ മരങ്ങൾ വെക്കും, മറ്റുള്ളവർ ശല്യം ഉണ്ടാക്കണം. അതുപോലെ അതിർവരമ്പുകളിൽ പോയി ഡാം പണിഞ്ഞിട്ട് ആ രാജ്യത്തേക്കുള്ള വെള്ളത്തിന് ഒഴുക്കി നിർത്തുക. കാരണം സ്വന്തം രാജ്യത്ത് ടെക്നോളജി ഇല്ല, സ്വന്തം രാജ്യത്ത് മഴ പെയ്യുന്നില്ല. യൂഫ്രട്ടിസും ടൈഗ്രിസ് നദികളൊക്കെ സത്യം പറഞ്ഞാൽ മഴ മേഘങ്ങളെ ഇസ്രായേൽ പിടിച്ചു കെട്ടിയിരിക്കുകയാണ്. മുമ്പ് ഈ ടെക്നോളജിക്ക് വേണ്ടി നമുക്കറിയാം, ഇന്ന് ചെലവ് 1 രൂപയാണെങ്കിൽ നാളെ ചെലവ് കൂടുകയാണ് ടെക്നോളജി ബിൽഡ് ചെയ്യാനായിട്ട്. അവിടെയാണ് ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ നീക്കേണ്ടത്. കാരണം വരും കാലഘട്ടങ്ങളിൽ മഴയെ മാത്രം ആശ്രയിച്ചുകൊണ്ട് ഒരു കാര്യം മുന്നോട്ട് പോവില്ല. ഡീസാലിനേഷൻ ടെക്നോളജി ആയാലും എന്തായാലും ഇന്നേക്ക് ഇന്നേക്ക് ചെയ്തേ പറ്റൂ, നാളെ ചെലവ് കൂടും. ഇതാണ് ഞാൻ പറഞ്ഞത്. വെറുതെ ഇങ്ങനെ കൈ ഉയർത്തി ഹായ് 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 വെള്ളിയാഴ്ചകൾ കൈ ഉയർത്തും, എല്ലാ പ്രശ്നവും തീർന്നു. 30% പണപ്പെരുപ്പമാണ് തുർക്കിയിൽ. ആർക്കെങ്കിലും നിങ്ങൾക്ക് അറിയാമോ? ലോകത്തിലെ പണപ്പെരുപ്പമുള്ള വളരെ ചുരുക്കം രാജ്യങ്ങൾ, ഏകദേശം അർജന്റീനയും വെനസ്വേലനെ പോലെ ഏറ്റവും അതിഭീകരമായ അവസ്ഥയിലേക്കാണ് തുർക്കി ചെന്ന് പെട്ടിരിക്കുന്നത്. എന്നിട്ടും പലർക്കും കേരളത്തിലെ ഒരു കൂട്ടം ആൾക്കാർ പറയും തുർക്കി വളരെ സംഭവമാണ്, അതിഭയാനകമായ സംഭവമാണ്. തുർക്കിയെ പിടിച്ചു കെട്ടാനായിട്ടാണ് ഇന്നലെ കഴിഞ്ഞ തിങ്കളാഴ്ച ഗ്രീസും സൈപ്രസും ഇസ്രായേലും കൂടി ഒപ്പിട്ടിരിക്കുകയാണ് അവരുടെ കരാർ. ഒരു 3 ഫ്രണ്ട് ഇസ്രായേലിന്റെ സിമ്പിൾ ടെക്നോളജി, ഇസ്രായേൽ എന്ന് പറയുന്നത് അവരെ എക്സ്റ്റെൻഡ് ചെയ്യാൻ പോകും. അവരുടെ സൈനിക ശേഷി എന്ന് പറയുന്നത് വെറും മിസൈൽസ് കൊടുക്കുകയല്ല, ഓരോ രാജ്യത്തെ എക്യൂപ്പ് ചെയ്യാം. അവരുടെ എൻഡ് ടു എൻഡ് സൈനികമായ ആവശ്യങ്ങൾ, മിസൈൽസ് ആയാലും അവരുടെ സർവൈലൻസ് ആയാലും അവരുടെ എന്ത് എന്ത് നീഡായാലും അത് പൂർത്തീകരിക്കുക. അവരങ്ങനെ ഒരു രാജ്യത്തെ ഏറ്റെടുത്തിട്ട് എൻഡ് ടു എൻഡ് നീഡുകൾ സൈപ്രസും ഗ്രീസും ഇസ്രായേലിന്റെ കൂടെ കൂടിയിരിക്കുകയാണ്. ഈ ഒരു ശൃംഖലയിലേക്ക് അധികം വൈകുന്നത് ഓൾമോസ്റ്റ് മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്നത് ഖത്തറും സൗദിയും UAE already ഇവരുടെ കൂടെ കീഴിൽ തന്നെയാണ്, ആരുടെ ഇസ്രായേലിന്റെ കൂടെ കീഴിൽ തന്നെ. അറിഞ്ഞും അറിയാതെ ഇവരുടെ സാധനങ്ങളെല്ലാം വാങ്ങുന്നത്. പബ്ലിക്കിലായിട്ട് ഇവരും കൂടി വന്നിരിക്കുകയാണ്. പല ദേശങ്ങളും കൂടെ കൂടുകയാണ്. മറുവശത്ത് നിൽക്കുന്ന ഈ മൂന്ന് ശരിയാണ്, വലിയ വലിയ സംഭവങ്ങളെ കൊണ്ട് സംഭവം യാതൊരു സംശയവുമില്ല. പക്ഷേ പണമില്ല, അത്യാവശ്യ കാര്യങ്ങൾക്ക് പോലും പണമില്ലാത്ത അവസ്ഥയിലേക്ക് ഈ രണ്ട് രാജ്യങ്ങളും എത്തി. 30% പണപ്പെരുപ്പം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാവോ? ഇന്ന് 100 രൂപയ്ക്ക് കിട്ടുന്ന സാധനം അടുത്ത വർഷം 130 രൂപയും. അതാണ് പണപ്പെരുപ്പം, ഇൻഫ്ലേഷൻ. ഒരു സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ അഞ്ചോ ആറോ ഒക്കെയാണ് ഒരു രാജ്യത്തിന്റെ പണപ്പെരുപ്പം. അപ്പോഴ 30-ലെത്തി ചേർന്നിരിക്കുക. എന്നിട്ടും ഒരു കൂട്ടർക്ക് ഈ രാജ്യങ്ങൾ എന്ന് പറയുന്നത് ഭയങ്കര അതിമനോഹരമായ രാജ്യങ്ങളാണ്, ഇന്ത്യക്കെതിരെ നിൽക്കണം എന്ന് ചിന്തിക്കുന്ന രാജ്യങ്ങളാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒന്നിനെ പറ്റും യാതൊരു നിലവാരമില്ല. അവിടെയാണ് പറയുന്നത് ഇവർ മാറി ചിന്തിക്കുകയാണ് ഈ രാജ്യം എന്ന് പറയുന്നത്. കാരണം കൊച്ചു രാജ്യമാണ്, പ്രശ്നമുണ്ട്. കാരണം ഇറാൻ വിചാരിച്ചാൽ ഇസ്രായേൽ ഇല്ലാതാക്കാൻ പറ്റും, ഒരു സംശയവുമില്ല. ഹിസ്ബുള്ള ഇന്നലെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരിക്കുകയാണ്, $2 ബില്യൺ. 2 ബില്യൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എത്രയാണെന്ന് അറിയാമോ നിങ്ങൾക്ക്? 2 ബില്യൺ. ഇന്ത്യയുടെ വാർഷിക ബഡ്ജറ്റ്, സൈനിക ബഡ്ജറ്റ് 86 ബില്യൺ ആണ്, ബില്യൺ. അപ്പോഴാണ് 2 ബില്യൺ ഡോളറാണ് ആരാവശ്യപ്പെട്ട് ഹിസ്ബുള്ള ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇറാനിൽ നിന്ന്. കാരണം ഇനി മുന്നോട്ട് പോകണമെങ്കിൽ പണമില്ല കൊടുക്കാനായിട്ട്, പണം തീർന്നിരിക്കുകയാണ്. വർഷങ്ങളോളമായി 5-ഉം 10-ഉം ബില്യൺ ഡോളർ ഇൻവെസ്റ്റ്മെന്റ് ആയി ഹിസ്ബുള്ള ഇന്ന് നാമാവശേഷമായി. കാരണം വേറെ ഒന്നും ഇസ്രായേലിന്റെ ഇടപെടൽ കൊണ്ട് മാത്രമല്ല നാമാവശേഷമായത്, പണമില്ല, പടയാളികൾക്ക് പണമില്ല, പേജർ വാങ്ങാൻ പണമില്ല. ഇറാൻ ഇപ്പൊ പഴയ പോലെ പണം കൊടുക്കാൻ സാധിക്കുന്നു, സ്വന്തം കയ്യിൽ പണമില്ല. പണം പോകുന്ന വഴി എന്ന് പറയുന്നത് ഈ തുർക്കി വഴിയാണ് പണം പോകുന്നത്. അതാണ് ഈ എർഡോഗനെതിരെ നമ്മുടെ നെതന്യാഹു വളരെ വ്യക്തമാക്കി പറഞ്ഞിരിക്കുന്നത്. നിന്റെ ഈ ആഗ്രഹം ഓട്ടോമാൻ എംപയർ ഒന്നും നടക്കാൻ ചുറ്റും നടക്കാൻ പോകുന്നില്ല. കാരണം അവനവന്റെ രാജ്യത്തിലെ പ്രശ്നങ്ങൾ തന്നെ തീർക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ നമ്മൾ മൊത്തത്തിൽ മനസ്സിലാക്കുന്ന സമയം എന്ന് പറയുന്നത് ഈ മറ്റു സ്വന്തം സ്വന്തം രാജ്യങ്ങൾക്കപ്പുറം അധിനിവേശം അല്ലെങ്കിൽ പിടിച്ചമർത്തും അത്യാഗ്രഹിയായിട്ടുള്ള നേതാക്കന്മാര് സ്വന്തം നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളെ പറ്റി എന്തെങ്കിലും ധാരണയുണ്ടോ? ഒരു ധാരണയില്ല. സ്വന്തം നാട്ടിലെ ആൾക്കാർക്ക് മനസ്സിലാവില്ല. ഇപ്പൊ ഈ തുർക്കിയിലെയും അല്ലെങ്കിൽ ഇറാനിലെയും ആളുകൾക്ക് അറിയില്ല എന്താണ് പുറത്തു കിടക്കുന്നത്. ഇപ്പൊ നമ്മള് ഇന്ത്യക്ക് വെളിയിലോ അല്ലെങ്കിൽ വേറെ കേരളത്തിന് വെളിയിൽ പോയാൽ നമുക്ക് മനസ്സിലാവുള്ളൂ 100 രൂപയ്ക്ക് എന്തൊക്കെ സാധനങ്ങൾ കിട്ടുമെന്ന്. ഇപ്പൊ നിങ്ങൾ 200 രൂപയായിട്ട് നിങ്ങൾ കോയമ്പത്തൂർ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ എത്ര സാധനങ്ങൾ കിട്ടും? ആ സാധനങ്ങളായിരിക്കില്ല കേരളത്തിൽ കിട്ടാൻ പോകുന്നത്. അപ്പോഴായിരിക്കും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് ഈ പറയുന്ന അവിടെ ആയിരിക്കും ഏറ്റവും കൂടുതൽ വാല്യൂ ഓഫ് മണി.
അതായത് മുഴുവൻ ആളുകളും, തുർക്കിയിലെ ആളുകളും ഇറാനിലെ ആളുകളും ഇപ്പോഴും വിചാരിച്ചിരിക്കുന്നത് ഇതാണ് സ്വർഗമെന്ന്. പുറകെ നടക്കുന്ന കാര്യങ്ങളെ പറ്റി വലിയ ധാരണകളൊന്നുമില്ല. ഇതാണ് ചുറ്റും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം എന്ന് പറയുന്നത്. മിസൈൽസുകൾ ഉണ്ടാക്കി പ്രദർശിപ്പിച്ചുകൊണ്ടൊന്നും ലോകത്തിൽ വലിയ ശക്തിയാകാനൊന്നും പോകുന്നില്ല. ഒരു കൂട്ടം അങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരിക്കും. ശക്തിയാകണമെങ്കിൽ ആ സ്വന്തം രാജ്യം വികസനത്തിലേക്ക് കുതിക്കണം. എങ്ങനെ കുതിക്കുന്നെങ്കിൽ ഏത് മേഖല കുതിക്കുന്നത്? ടെക്നോളജിയിൽ ഒരു കോപ്പ് പോലെ ആകുള്ളൂ, ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇസ്രായേലും ഗ്രീസും സൈപ്രസും ഒരു സന്ദേശം കൊടുക്കുകയാണ് ലോകത്തിന് മുഴുവൻ. ഒരു ഫ്രണ്ട്, അവർ മൂന്നുപേരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഒരു സന്ദേശം തുർക്കി കൊടുക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇനി മെഡിറ്ററേനിയൻ സീ ഞങ്ങളാണ് കൈകാര്യം ചെയ്യാൻ പോകുന്നത്. മിസൈൽസ് ഉണ്ടാക്കിയൊന്നും ഒരു കഥയില്ല.